നമസ്കാരം. സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരം ഈർക്കിൽ സംഘടനയുടെ നേതൃത്വത്തിലാണെന്ന് സി ഐ ടി യു നേതാവ് പരിഹാസത്തോടെ പറയുന്നത് കേട്ടു. രാജ്യത്തെ ബ്രഹ്മാണ്ഡ പാർട്ടിയുടെ പരമോന്നത നേതാവ് എന്ന ഭാവമുണ്ട് ഈ തൊഴിലാളി നേതാവിന്റെ വാക്കുകളിൽ. സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും രാജ്യത്തെ എല്ലാ സംഘടനകൾക്കും പൗരന്മാർക്കും അവകാശമുണ്ടെന്ന് പോലും കണക്കാക്കാതെയാണ് ഒരു സമര സംഘടനയുടെ നേതാവ് തന്നെ പതിനേഴ് ദിവസമായി സമരം ഇരിക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിച്ചത്. ഭരണഘടന നൽകുന്ന ഈ അവകാശം കരീമിന്റെ പാർട്ടിയുടെ ഔദാര്യമല്ലെന്നാണ് ആശാ വർക്കർമാർക്ക് പറയാനുള്ളത്. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏതാണ്ട് നൂറ് വർഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് രാജ്യത്തിന്റെ ഭരണം കൈവരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു വിദൂര ഭാവിയിൽ പോലും അതാരും പ്രതീക്ഷിക്കുന്നുമില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിലെ ക്വാറം തികയ്ക്കാൻ ആവശ്യമായ അൻപത്തഞ്ച് അംഗങ്ങളെ പോലും ജയിപ്പിച്ചു വിടാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആരും ഈർക്കിൽ പാർട്ടി എന്ന് വിളിച്ചിട്ടില്ല കേട്ടോ. തങ്ങളുടേതാണ് ഇമ്മിണി വല്യ പാർട്ടി എന്ന് മേനി നടിക്കുന്ന കരീമിന്റെ പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒന്ന് ദശാംശം ഏഴ് ഏഴ് ശതമാനം വോട്ടാണ് നേടാനായത്. ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലാകട്ടെ വീണ്ടും താഴേക്ക് പോയി ഒന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് ലഭിച്ചത്. അതായത് ഏതാനും സംസ്ഥാനങ്ങളുടെ ഭരണം കൈയാളിയിട്ട് പോലും രണ്ട് ശതമാനം തികച്ചു വോട്ട് നേടാനാകാത്ത പാർട്ടിയുടെ നേതാവാണ് മറ്റുള്ളവർക്ക് ഈർക്കിൽ ചാപ്പ കുത്തുന്നത്. പ്രതിഷേധിക്കാനുള്ള അവകാശം മൗലിക അവകാശങ്ങളുടെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരം പൗരന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും ആയുധങ്ങളില്ലാതെ പ്രതിഷേധിക്കാനും അവകാശം നൽകുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് നടയിൽ പതിനേഴ് ദിവസമായി നടക്കുന്ന ആശാവർക്കർമാരുടെ സമരം തികച്ചും സമാധാനപരം തന്നെയാണ്. ഒപ്പം വലിയ തോതിൽ ജനപിന്തുണയും ലഭിക്കുന്നുണ്ട്. ആശമാരുടെ സമരം അന്യായമാണെന്ന് ആരും പറയുന്നില്ല. ശമ്പള വർധനയ്ക്കായി സമരം ചെയ്യുന്നത് എന്തോ പാതകമാണ് എന്ന മട്ടിലാണ് സി പി എം നേതാക്കളുടെ അധിക്ഷേപവും പരിഹാസവും. എന്തോ മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോൾ അവർക്ക് വല്ലാത്ത ഒരു ഹരം, അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാൻ വേണ്ടിയാണ് അവർ സമരം ചെയ്യുന്നതൊക്കെയാണ് നേതാക്കന്മാർ പറയുന്നത്. സമരക്കാരെ ഈർക്കിലി സംഘടനക്കാരെന്നും പാട്ടപ്പിരിവുകാരെന്നും ഒക്കെ ആക്ഷേപിക്കുന്ന കരീമിന്റെ പാർട്ടി മുപ്പത്തിനാല് കൊല്ലം ഭരിച്ച ബംഗാളിലെ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ പരിശോധിച്ചാൽ സംഘടനാ ദൗർബല്യത്തിന്റെ പേരിൽ ആരെയും ആക്ഷേപിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നേരം കിട്ടുമ്പോൾ അതൊന്ന് പരിശോധിക്കണം. നിലവിൽ ബംഗാൾ നിയമസഭയിൽ സി പി എമ്മിന് ഒരു എം എൽ എ പോലും ഇല്ല. അവിടെ നിന്ന് ലോക്സഭയിലേക്ക് ഒരാളെ പോലും തിരഞ്ഞെടുത്തയക്കാൻ കരീമിന്റെ ഈർക്കിൽ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ നിന്ന് സി പി എം ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് ജയിച്ച കെ രാധാകൃഷ്ണന് പുറമെ മൂന്ന് സി പി എം അംഗങ്ങൾ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ ഔദാര്യത്തിലാണ് ലോക്സഭയിൽ എത്തിയത്. സി പി എമ്മിന് മഹാശക്തി ഉണ്ടെന്ന് വീമ്പിളക്കുന്ന elamaramkareem ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടിനാണ് സ്വന്തം തട്ടകമായ കോഴിക്കോട് തോറ്റതെന്നും ഒന്ന് ഓർമ്മിക്കണം. പ്രതിഷേധങ്ങളോട് കേന്ദ്രം ഭരിക്കുന്നവർക്കും സംസ്ഥാനം ഭരിക്കുന്നവർക്കും ഒരേ നിലപാടാണ്. അക്കാര്യത്തിൽ അവർ ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. സർക്കാരുകൾ കൈക്കൊള്ളുന്ന പ്രതിലോമ നിലപാടുകൾ ജനതയെ എത്രത്തോളം അസ്വസ്ഥമാക്കും എന്നറിയാൻ ആശാവർക്കർമാരുടെ സമരം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും.